അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൂൺ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 4-5 വർഷം നമ്മൾ ഫാമിലി ബിസിനസ്സായിട്ട് നമ്മൾ 5 വർഷമായിട്ട് കൂൺ കൃഷിയാണ് നടത്തുന്നത്. കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മളത് വേനലായിട്ട് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആദ്യം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് അതിൻ്റെ വിത്ത് കിട്ടിയിട്ടുണ്ട്.
അത് കാണിക്കാം.
നമ്മൾ വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത്തെ പാക്കറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂണിൻ്റെ വിത്ത്. ഇതാണ് നമ്മളെ കൂണിൻ്റെ വിത്ത്. ഇത് നമ്മൾ രണ്ടാമത്തെ പാക്കറ്റാണ് പൊട്ടിച്ചത്. ഇതാണ് ഇപ്പോൾ ഒരു മാസമായി. ഒരു മാസം പ്രായമായ വിത്താണ് ഇതാ.
നല്ല കളറായിട്ടുണ്ടല്ലേ?
3-6-ന് ഇട്ടതാണ്. വൈറ്റ് ഓയിസ്റ്റർ മഷ്റൂമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ പല സ്ഥലത്തുനിന്നും പല ഭാഗത്തുനിന്നും നമ്മൾ വിത്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പം നമുക്ക് ഏറ്റവും നന്നായിട്ട് കിട്ടിയിരിക്കുന്നത് ബാംഗ്ലൂർ നമുക്ക് ഓൺലൈനിൽ വരുന്ന വിത്താണ്. കേരളത്തിൽ തന്നെ പല ഭാഗത്തുനിന്ന് എടുത്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്കത്ര
ശരിയാവുന്നില്ല.
നന്നായിട്ട് കിട്ടിയിട്ടില്ല. നമ്മുടെ ഫാമിൽ ബെഡുകൾ തയ്യാറാക്കി ഉറിയിൽ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാം ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ഇത് നമ്മുടെ ബെഡ്.
അതെ, കൂണിൻ്റെ ബെഡ്.
അതെ, ഗുണ്ട് ബെഡാക്കി വെച്ചേക്കുന്ന വിത്തൊക്കെ ഇട്ട്.
ഇതാണ് നമ്മുടെ മെയിൻ വിളവെടുപ്പ് റൂമാണിത്.
അതെ,
അപ്പോൾ നമ്മൾ ഇത് വേനൽക്കാലത്ത് നിർത്തിയിട്ട് തുടങ്ങിയതാണ്.
ഇപ്പം അത് തുടങ്ങിയതാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഇത് നേരിട്ട് ഇരുട്ട് റൂമും വിളവെടുപ്പ് റൂമും എല്ലാം കൂടെ ഇത് തന്നെ ആക്കിയിരിക്കുന്നത്.
മറ്റേ റൂമും.
8 ദിവസമായ ബെഡുകളാണിത്.
അതെ, കളറ് മാറാൻ തുടങ്ങി.
നല്ല കളറ് മാറാൻ തുടങ്ങി വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ഫാം. ബെഡുകൾ ചെയ്തിരിക്കുന്നത് അറക്കപ്പൊടിയിലാണ്. റബ്ബറിൻ്റെ അറക്കപ്പൊടി. കൂണിൻ്റെ ആവശ്യത്തിന് വേണ്ടി റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വൈക്കോല് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മാധ്യമങ്ങൾ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ നന്നായിട്ട് തോന്നിയിരിക്കുന്നത് ഇപ്പോൾ അറക്കപ്പൊടിയാണ്. കൊമേഴ്സ്യലായിട്ട് നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത്, ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന അറക്കപ്പൊടിയാണ്. അപ്പോൾ നമ്മൾ അറക്കപ്പൊടി എടുക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, എവിടെ നിന്നാണ് നമ്മൾ അറക്കപ്പൊടി എടുക്കുന്നത്, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ബാ, നമ്മൾ പൊടി വാരാൻ എത്തിയതാ.
അതാ അറക്കപ്പൊടി ഇങ്ങനെ വാരി എടുക്കുവാണ് അല്ലേ?
പൊടി ഇഷ്ടം പോലെ കിടക്കുന്നു. ഇതാ, അപ്പം വാരി നിറച്ചിട്ട് ബാക്കി കാണിക്കാം അല്ലേ?
ഇങ്ങനെ നല്ല കുത്തി നിറച്ച് നിറച്ചങ്ങ് തിന്നോ.
അതെ, തിന്നുക.
ഇവിടെ നമുക്കൊരു ചാക്കിന് അത്ര പൈസ നല്ലതാണ്.
അതെ,
നമ്മൾ നിറച്ചെടുക്കണം.
കെട്ടെടുത്തിടുന്നുണ്ട് വണ്ടിക്കകത്ത്. അപ്പം എടുത്തോണ്ട് വരുന്നു. നിറച്ച്.
വണ്ടി ഇപ്പം ഇവിടെ കൊണ്ട് ഇറക്കും. എന്താ ഡിക്കി തുറക്കുന്നു.
ഇത് നമ്മൾ കൊണ്ടുവന്ന പൊടി
പൊടി കെട്ടുപൊട്ടിച്ചിടുക.
കെട്ടുപിടിച്ച് ഇങ്ങനെ ഇതാ ഇങ്ങനെ നിരത്തി ഇടണം.
അതെ,
ഇത് ചാക്കിൽ ഒരു കാരണവശാലും വെക്കാൻ പാടില്ല.
വെക്കാൻ പാടില്ല.
നമ്മൾ പൊടി അരിക്കുവാണ്.
അതെ,
വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് അരിച്ചെടുക്കണം ആദ്യമായിട്ട്. ഇങ്ങനെയാണ് അരിച്ച് വരുമ്പോൾ നല്ല ഇത് അതിൻ്റെ ആ വലിയ തരികളെല്ലാം പോയി നല്ല കളറിൽ നല്ല ഇതേപോലെ കളർ വേണം. നമ്മളാ വൈക്കോൽ തിരഞ്ഞെടുക്കുന്ന അതേ രീതി തന്നെയാണ്. ഇത് ഏകദേശം നമ്മളൊരു സ്വർണത്തിൻ്റെ കളർ എന്ന് പറയുന്ന രീതിയിലുള്ള കളറിലുള്ള പൊടി വേണം. ഒരു പൊട്ടയ്ക്ക് 4 കൊട്ട പൊടിയാണ് എടുത്തിരിക്കുന്നത്.
പൊടി. അതെ,
4 കൊട്ട പൊടിക്ക് നമ്മൾ 300 ഗ്രാം. ഇപ്പം നമ്മൾ കച്ചിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ അറക്കപ്പൊടി മാത്രം ഉപയോഗിക്കാൻ കാരണം ഇതിന് ഒരുപാട് കെമിക്കൽ മിക്സ് ഒന്നും വേണ്ട. ഇപ്പം നമ്മളിതിൽ ചേർക്കുന്നത് 300 ഗ്രാം കുമ്മായപ്പൊടി. കുമ്മായപ്പൊടി കലക്കി അതിൻ്റെ തെളിയാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമ്മുടെ ബ്ലീച്ചിങ് പൗഡറാണ്. ബ്ലീച്ചിങ് പൗഡർ ഒരു 30 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എടുക്കുന്നുണ്ട്. നമ്മൾ അളന്ന് വെച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. 30 ഗ്രാം, ഒരു 20 ഗ്രാം ബാവസ്റ്റിൻ കുമിൾനാശിനിയാണ്, അതും കൂടെ എടുത്തു. ഇതൊന്ന് വെള്ളത്തിൽ കലക്കി വെക്കുവാണ്. നനക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ
ആവശ്യത്തിനല്ലേ,
ആവശ്യത്തിന്
മട്ടടിക്കുകയല്ലോ.
മാറ്റമെടുക്കുകയില്ല. ഇത് തെളി മാത്രം ഊറ്റിയെടുക്കും.
അതെ
വീണത് ഒഴിക്കാൻ പോവാണ്. രണ്ടാം ഘട്ടത്തിൽ നമ്മളിങ്ങനെ തളിച്ച് തളിച്ച് കൊടുത്താൽ മതി.
അതെ,
നോക്കിയിട്ട്
പരുവം അല്ലേ?
ഇതാ ഇത് അതെ. ഇപ്പം നമ്മൾ വെള്ളം നനയ്ക്കുമ്പോൾ കുറച്ചുകൂടി അധികമായാലും കുഴപ്പമില്ല.
അടുത്ത കാണിച്ചത്.
അപ്പോൾ ഇത് നമ്മൾ ഇനി ഇത് മൂടി വെക്കുവാണ്.
ഇങ്ങനെ.
ഇനിയിപ്പോൾ 16 മുതൽ ഒരു 18 മണിക്കൂർ വരെ ഇതേപോലെ ഇരിക്കും. എന്നിട്ട് അതിനുശേഷമാണ് നമ്മൾ ബെഡ് കെട്ടാൻ ഉപയോഗിക്കുന്നത്.
ശരിയാക്കുന്നത്.
അപ്പോൾ അതിൻ്റെ അറക്കപ്പൊടിയിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് ഒരുപാട് കെമിക്കൽ പ്രോസസ്സ് വേണ്ട.
വേണ്ട,
പിന്നെ നമ്മളിവിടെ ചെയ്തതിൽ നമുക്ക് ഏറ്റവും ലാഭം കിട്ടിയിട്ടുള്ളത്, ഏറ്റവും പണി കുറവുള്ളത് അറക്കപ്പൊടിയാണ്.
ഇതിനകത്താണ്.
പഴകിയതെടുക്കുക. നമ്മൾ ആ കച്ചിയിൽ പറയുന്നത് ഒരു സ്വർണ്ണ കളറ് അല്ലെങ്കിൽ അതിനോട് അടുത്തൊരു കളർ കിട്ടണമെന്നാണ്.
അതേപോലെ തന്നെ. അതെ,
അതുപോലെ തന്നെയാണ് റബ്ബറിൻ്റെ അറക്കപ്പൊടി മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അതിനും ഏകദേശം അതിനോട് അടുത്തൊരു കളറുള്ള അറക്കപ്പൊടി കിട്ടണം.
കിട്ടണം.
അതിനുശേഷം നമ്മൾ ഇതുപോലെ അറക്കപ്പൊടി കുറേ നാൾ നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ല. നമുക്ക് ഏകദേശം പരമാവധി ഒരു മാസം തന്നെ ആയാലും ഒരു തുറന്ന സ്ഥലത്ത്, അതായത് നമുക്ക് അധികം വേസ്റ്റൊന്നും കയറാത്ത രീതിയിൽ, മൂടി വെക്കാത്ത രീതിയിൽ ഇരിക്കുവാണെങ്കിൽ ഒരു മാസം വരെ ഇരിക്കുകയുള്ളൂ.
ഇല്ല, കിട്ടണം.
അപ്പോൾ ബെഡ് കെട്ടുന്നത് എങ്ങനെയാണെന്ന്, അപ്പോൾ ബെഡ് കെട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നതാണ്.
പിന്നെ കാണിക്കാം, കാണിക്കുന്നതായിരിക്കും. അതെ
അപ്പോൾ അറക്കപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല അറക്കപ്പൊടി നോക്കി എടുക്കുക. റബ്ബറിൻ്റെ മാത്രം ആണെങ്കിൽ ആണെന്ന് ഉറപ്പ് വരുത്തുക.
അതെ, വീട്ടിൽ വന്ന് നമ്മൾ തെള്ളി എടുക്കുക, അതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞ്
തെള്ളി എടുക്കുക, കളഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ബാബസ്റ്റിൻ ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല.
ഇതേപോലെ.
ബ്ലീച്ചിങ് പൗഡർ മതി. ബ്ലീച്ചിങ് പൗഡർ ആയാലും ഉപയോഗിച്ചാൽ, കാരണം ഇത് വൈക്കോലിനെ പോലെ ഒരുപാട് കൃമി കീടങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ പൊടിയിൽ അറക്കപ്പൊടിയിൽ ഉണ്ടാവില്ല. മാത്രമല്ല നമ്മളിതിപ്പോൾ ചാക്കിൽ കെട്ടി കൊണ്ടുവരുന്ന സമയത്ത് ഇത് നല്ല ചൂടുണ്ട്, ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടാണ്
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നത് അരിച്ച് കുമ്മായം മിക്സ് ചെയ്ത് കുമ്മായം
ഇട്ട് മിക്സ് കുഴച്ച് വെക്കും.
കലക്കിയ വെള്ളത്തിൽ നനച്ച് വെക്കുക. അപ്പോൾ ഒരുപാട് അധികമാകാതിരുന്നാൽ മതി, ഇതൊക്കെ കുറച്ച് കുറവായിരുന്നാലും കൂടുതൽ ബുദ്ധിമുട്ടായിരുന്നില്ല.
അതെ,
അപ്പോൾ നമുക്ക് ബെഡ് ഉണ്ടാക്കാനായിട്ട് നാളെ തുടങ്ങാം.
തറ അടുത്ത കാണുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.
ഓക്കെ.